അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആ ദിവസം വന്നെത്തി, കീർത്തിയുടെ ബർത്ത്ഡേ. അതും നമ്മുടെ ബർത്ത്ഡേ ദിവസം എന്ന് പറയുന്നത് ഒരു ലോങ് യാത്ര ഞങ്ങൾ പോകുന്ന ദിവസമാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ നേരത്തെ ഒരു ഗിഫ്റ്റ് കരുതിയിട്ടുണ്ടായിരുന്നു. ആദിയുടെ ഇഷ്ടപ്രകാരം കീർത്തിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റ് വാങ്ങി ഞങ്ങൾ ബാഗിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, രാത്രി 12 മണി ആകുന്നതും കാത്ത് വെയിറ്റിംഗിലായിരുന്നു ഞങ്ങൾ. ആദ്യം അതിനു മുമ്പ് തന്നെ ഉറങ്ങി എണീറ്റ് സെറ്റായിരിപ്പുണ്ട് കണ്ടോ. ഇനി ഏകദേശം മിനിറ്റുകൾ മാത്രം നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കൂടെ വേറെ 3 പേരുണ്ട്. അപ്പോൾ അവരെയൊക്കെ കാണിച്ചു തരാം. പക്ഷെ ആദ്യം ഞങ്ങൾ ഈ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാനായിട്ടുള്ള വെയിറ്റിംഗിലാണ്. ഏകദേശം സമയം അടുത്തെത്തി. ആദ്യം ഇറങ്ങി വരുന്ന ഒരു ചെറിയൊരു അനക്കം കണ്ടപ്പോഴത്തേക്കും കീർത്തി അങ്ങോട്ട് ഉണർന്നു. എന്നാലും കുഴപ്പമില്ല, കാരണം കറക്റ്റ് 12 മണി ആ ടൈമിൽ തന്നെയാണ് ആദ്യം ഇറങ്ങി വന്നപ്പോൾ കീർത്തി ഇറങ്ങി എണീറ്റപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ ആ ഗിഫ്റ്റ് അങ്ങോട്ട് കൊടുത്തു. കണ്ടോ, ഏകദേശം കൊടുക്കുന്ന ടൈം കറക്റ്റ് 12 മണിയാണ്. പക്ഷെ ഇത് ഒട്ടും കീർത്തി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ട്രെയിനിലായതുകൊണ്ട് ഇങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കില്ല. വേറൊരു രീതിയിലായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തത്, പക്ഷെ നടന്നില്ല. ഈ ലോങ് യാത്ര പെട്ടെന്നാണ് ഞങ്ങൾക്ക് പോകേണ്ടി വന്നത്. അത് കാരണമാണ് ഞങ്ങളുടെ ഈ ബർത്ത്ഡേ സിമ്പിളായിട്ട് തീർക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ ഒരു കേക്കൊക്കെ കട്ട് ചെയ്ത് അടിപൊളി ഗ്രാൻഡ് ആക്കിയേനെ. പക്ഷെ നമ്മൾ ഇത് സിമ്പിളായിട്ട് തീർത്തു. അതൊരു വെറൈറ്റി ആയിരുന്നു. കാരണം ട്രെയിനിൽ വെച്ചായതുകൊണ്ട് ഒരു വെറൈറ്റി ആയിരുന്നു. സാധാരണ നോർമലി പുറത്തൊക്കെ വെച്ചല്ലേ നടക്കാറ്. പക്ഷെ ഇത് പെട്ടെന്ന് രാത്രി ഇങ്ങനെ ഒരു സർപ്രൈസ് അതും കീർത്തി പ്രതീക്ഷിച്ചില്ല. അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ സർപ്രൈസ് ഇങ്ങനെ തന്നെ ആക്കി മാറ്റിയത്. എന്തായാലും പൊളിയായിരുന്നു. ആദ്യം ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊന്ന് പ്ലാൻ ചെയ്തത്. ഞാൻ വിചാരിച്ച് വന്നിട്ട് ഞങ്ങൾക്ക് എന്തായാലും ഒരു ചെറിയൊരു ഫംഗ്ഷൻ എടുക്കാം എന്നായിരുന്നു പ്ലാൻ. പക്ഷെ ആദ്യം പറഞ്ഞില്ല, അപ്പൊ നമുക്ക് ട്രെയിനിൽ വെച്ച് തന്നെ അമ്മയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കണം എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ സിമ്പിളായിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട ഈ നിറം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഞങ്ങൾ വാങ്ങിക്കൊടുത്തത്. എന്തായാലും കീർത്തി ഈ ഒരു ബർത്ത്ഡേ മറക്കില്ല, കാരണം അത്രയ്ക്കൊരു വെറൈറ്റി ആയിരുന്നു ഈ ബർത്ത്ഡേ. ഇനി ഞാൻ എന്തായാലും ഞങ്ങളുടെ കൂടെ വന്ന ആൾക്കാരെ കാണിച്ചു തരാം. ആദ്യത്തെ ആള് സുഖ ഉറക്കമാണ്, കണ്ടോ, സുഖമായിട്ട് കിടന്നുറങ്ങണം, ഒന്നും അറിഞ്ഞിട്ടില്ല. രണ്ടാമത്തെ ആള് ഇത് ഉറക്കം പകുതി നടിക്കുന്നതാണ്, കാണിച്ചു തരാം. ഇത് മൂന്നാമത്തെ ആളാണ്. ഇനി ഞാൻ രണ്ടാമത്തെ ആളിലേക്ക് തിരിച്ചു പോകാം. എന്തായാലും കണ്ടോ, ഉറങ്ങിയിട്ടില്ല, ഒരു വിഷയമൊക്കെ ചെയ്ത് അങ്ങനെ അടിപൊളിയായിട്ട് ഞങ്ങളുടെ ഈ ബർത്ത്ഡേ കുഞ്ഞു സെലിബ്രേഷൻ ആയിട്ട് അടിച്ച് പൊളിച്ചാണ് ഞങ്ങൾ ഇവിടെ നിന്ന് സൂറത്തിലേക്ക് പോയത്. രാത്രി 12 മണിക്ക് വെയിറ്റ് ചെയ്ത് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്ത ഈ ബർത്ത്ഡേയുടെ വീഡിയോ ഇറങ്ങുന്ന ദിവസം എന്ന് പറയുന്നത് ബർത്ത്ഡേ കഴിഞ്ഞ് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് സൂറത്ത് പോയി അവിടെ ഒരു കല്യാണ ഫംഗ്ഷൻ അടിച്ച് പൊളിച്ച് കുറേ വീഡിയോസ് ഒക്കെ എടുത്തിട്ട് നാട്ടിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇത് എഡിറ്റ് ചെയ്യുന്നത്. കുറച്ച് വൈകിയാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഷോക്ക് ഫാമിലിയുടെ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഷോക്ക് ഫാമിലി ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.